പുളിക്കൽ പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിലെ ഊരങ്കോട് എന്ന പ്രദേശമാണിത്. ഇവിടുത്തെ ഈ റോഡ് ഭയങ്കര അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഭയങ്കര ദയനീയമായൊരവസ്ഥയിലാണ്. നമുക്ക് കുട്ടികൾക്ക് ഇത് ഭയങ്കര ദോഷമാണ്. നമ്മൾ സ്കൂൾ വിട്ട് വരുമ്പോഴായാലും ഒരു വണ്ടി വന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറി നിൽക്കാനുള്ള സ്ഥലമില്ല. ഫുള്ള് കാടും കുഴിയുമാണ്.
അപ്പോൾ ഞങ്ങളുടെ ആവശ്യം എന്താണെന്ന് പറഞ്ഞാൽ, ഇത് ഈ ന്യൂസ് കണ്ടിട്ടെങ്കിലും പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഈ റോഡിന് വേണ്ടുന്നതായ എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക, ഇല്ല എങ്കിൽ ഞങ്ങൾ നാട്ടുകാർ തന്നെ ഇത് നന്നാക്കുന്നതായിരിക്കും. ഇപ്പോൾ ഇലക്ഷനും കാര്യങ്ങളും വരുമ്പോൾ എല്ലാവരും വോട്ട് പിടിക്കാനും ഒക്കെ ഇങ്ങോട്ട് വരും. പക്ഷേ ഈ റോഡിൻ്റെ പരിതാപകരമായ സ്ഥിതി ഒന്ന് മാറ്റിത്തരണം.
ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ തന്നെ നമ്മളിപ്പോൾ ടൗണിൽ എത്തിക്കഴിഞ്ഞാൽ ഒരു ഓട്ടോറിക്ഷക്കാരോട് നമ്മൾ പറയാം നമുക്ക് ഊരങ്കോടാണ് വീട്, ഒന്ന് കൊണ്ടുപോയി ആക്കുമെന്ന് ചോദിച്ചാൽ ആരും ഇങ്ങോട്ട് വരാൻ ബുദ്ധിമുട്ട്, അതായത് മനസ്സ് കാണിക്കുന്നത്.
അധികാരികളുടെ അലസത തങ്ങൾക്ക് ബാധകമല്ലെന്ന് ഊരൻകോട് നിവാസികൾ. വാർഡ് മെമ്പറെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് നാട്ടുകാർ റോഡ് നവീകരണം പൂർത്തീകരിച്ചു. ഉളിക്കൽ പഞ്ചായത്തിലെ ഊരൻകോട് പ്രദേശത്തെ അറുപതോളം കുടുംബങ്ങൾ അഞ്ചു വർഷത്തോളമായി ആശ്രയിച്ചു വന്നത് പൂർണ്ണമായും തകർന്ന റോഡിനെ. റോഡിന്റെ അവസ്ഥ അധികൃതരും അവഗണിച്ചപ്പോഴാണ് ഫിനിക്സ് അയൽക്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ പ്രദേശവാസികൾ ഒന്നടങ്കം കൈകോർത്ത് റോഡ് നവീകരണത്തിന് മുന്നിട്ടിറങ്ങിയത്. പഞ്ചായത്ത് ഓഫീസിനും ഊരൻകോട് റോഡും തമ്മിൽ ഏകദേശം അഞ്ഞൂറ് മീറ്റർ മാത്രമാണ് അകലമുള്ളത്. വൃദ്ധരും രോഗികളും കുട്ടികളും താമസിക്കുന്ന ഈ പ്രദേശത്തേക്ക് ആശുപത്രിയിൽ പോകാനായി പോലും ഒരു വാഹനം വിളിച്ചാൽ മടിക്കുന്ന സ്ഥിതിവിശേഷമായിരുന്നു. ഈ കാര്യങ്ങളെല്ലാം പലതവണ അധികൃതർക്ക് മുൻപിൽ വ്യക്തമാക്കിയിട്ടും അവഗണിച്ചതല്ലാതെ പരിഗണിച്ചില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു. അധികാരികളുടെ ഈ നിസ്സംഗതയിൽ അമർഷം പ്രകടിപ്പിച്ചുകൊണ്ടാണ് പ്രദേശവാസികൾ ഒരേ മനസ്സോടെ മുന്നിട്ടിറങ്ങിയത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ എല്ലാവരും കൈകോർത്ത് കല്ലും മണ്ണും ചേർത്ത് റോഡിലെ കുഴികൾ അടച്ച് റോഡ് ഗതാഗതയോഗ്യമാക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുകയായിരുന്നു. ഭരണകൂടത്തിന്റെയും പഞ്ചായത്ത് അധികൃതരുടെയും നിസ്സംഗതയ്ക്കുള്ള ചുട്ട മറുപടിയായി ഊരൻകോട് ദേശവാസികളുടെ ഈ കൂട്ടായ പ്രവർത്തനം മാറുകയാണ്. പഞ്ചായത്ത് അധികൃതരുടെ മൂക്കിന് താഴെയുള്ള ഈ ദുരിതം പോലും കണ്ടില്ലെന്ന് നടിച്ച അധികാരികളുടെ നിലപാടിനെതിരെ നാട്ടുകാർക്കിടയിൽ ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്.
നമ്മളെ Ulikkal west Kokkad Urankode road, Urankode Kokkad റോഡിൻ്റെ ശോചനീയാവസ്ഥയെ കുറിച്ചാണ് നമ്മളിപ്പം പറയുന്നത്.
ഇവിടെ ഇപ്പം നിലവിൽ ഇപ്പോൾ ഒരു ഓട്ടോറിക്ഷ പോലും വരാത്ത അവസ്ഥയായിട്ടാണ് ഉള്ളത്. കാരണം ഇവിടെ പത്തറുപതോളം വീടുകൾ ഇവിടെ നിലവിലുണ്ട്. ഇവിടെ പ്രായമുള്ളവരും അതുപോലുള്ളവരൊക്കെയുള്ള സ്ഥലങ്ങളിലേക്ക് ഓട്ടോറിക്ഷ പോലും കയറാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. ഇപ്പം അഞ്ച് വർഷമായിട്ട് ഈ റോഡിനെ കുറിച്ച് ഒരു ഒരു കാര്യങ്ങളും ആരും നോക്കാത്ത ഒരു നിലവിലാണ് ഉള്ളത്. രാഷ്ട്രീയമില്ലാത്ത രീതിയിലാണ് ഞങ്ങളിപ്പം ഈ നാട്ടുകാരും അതുപോലെ ഫിനിക്സിൻ്റെ സംഘവും കൂടി ചേർന്നിട്ടുള്ള ഒരു സന്നദ്ധ പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ ഇപ്പം നിലവിൽ റോഡ് വളരെ പൊട്ടിപ്പൊളിഞ്ഞ് വളരെ മോശമായ അവസ്ഥയിലാണ് ഉള്ളത്. നിലവിൽ പ്രായമുള്ളവർക്ക് ഒരു ഓട്ടോറിക്ഷ പിടിച്ച് പോകാൻ പറ്റാത്ത അവസ്ഥയിൽ കൂടിയാണ് ഈ റോഡിൻ്റെ അവസ്ഥ ഉള്ളത് കൊണ്ട് ഫിനിക്സ് സംഘം എന്ന നിലയിൽ, ഫിനിക്സ് സംഘത്തെ പ്രസിഡന്റ് എന്ന നിലയിൽ ഞങ്ങളെല്ലാം കൂടെ ഇടപെട്ടിട്ട് ഈ റോഡിൻ്റെ കുണ്ടും കുഴികളും നികത്തുന്ന അവസ്ഥയാണുള്ളത്. ഉളിക്കൽ പഞ്ചായത്തിലെ നിലവിലുള്ള എല്ലാ പഞ്ചായത്ത് റോഡുകളും വളരെ ഭംഗിയായ രീതിയിലാണ് വൃത്തിയാക്കിയിട്ടുള്ളത്. ഈ ഈ ഉളിക്കൽ ഊരങ്ങോട് കോക്കാട് റോഡ് ഇന്ന് വളരെ മോശപ്പെട്ട അവസ്ഥയിലാണ് നിലവിലുള്ളത്. അതൊന്ന് പരിഹരിക്കാൻ വേണ്ടി ഞങ്ങൾ എല്ലാവരും കൂടി സഹകരിച്ചുകൊണ്ട് ഈ റോഡ് വൃത്തിയാക്കുന്ന ഒരു ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അത് എത്രയും പെട്ടെന്ന് അധികൃതർ കണ്ട് മനസ്സിലാക്കി ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ മാറ്റണമെന്ന് ഞങ്ങൾക്ക് വിനീതമായ ഒരു അഭിപ്രായം മാത്രമേ പറയാനുള്ളൂ. ഇത് രാഷ്ട്രീയ പ്രേരിതങ്ങളൊന്നുമില്ല, വ്യക്തിപരമായ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം എല്ലാവരും ഇടപെട്ട് ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് ഇതിന് വേണ്ടപ്പെട്ട നടപടികൾ ചെയ്യണമെന്ന് അഭിപ്രായപ്പെടാൻ മാത്രമേ തയ്യാറാകൂ.
ഊരങ്കോട് എന്ന റോഡിലെ യാത്രാ സൗകര്യം തീർത്തും പരിതാപകരമാണ്. കൂടാതെ ഇവിടെ പത്ത് നാൽപ്പതോളം കുട്ടികൾ സ്കൂളിൽ പോകുന്നതും അതുപോലെ വൃദ്ധന്മാരും വൃദ്ധ വൃദ്ധകളും അങ്ങനെ ഒരുപാട് ആൾക്കാർ അധിവസിക്കുന്ന ഈ പ്രദേശത്തെ ഒരു യാത്ര രാത്രി കാലങ്ങളിലോ ഒരു യാത്ര യാത്രയ്ക്ക് ഒരു വണ്ടി വിളിച്ചാൽ വരാത്ത ഒരവസ്ഥയാണിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇത് പഞ്ചായത്തിൻ്റെ ശ്രദ്ധയിൽ നമ്മൾ പല പ്രാവശ്യം അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഇതിന് യാതൊരുവിധ ഒരു പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നും ഒരു പരിഗണന ലഭിച്ചിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഈ പ്രദേശത്തുള്ളവർ ഈ യാത്രാ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി എല്ലാവരും കൂടെ ശ്രമദാനം എന്ന രീതിയിൽ കൊച്ചുങ്ങളും സ്ത്രീകളും വലിയവരും എല്ലാം ചേർന്നുകൊണ്ട് സ്വന്തം ചെലവിൽ ഈ റോഡ് ഇപ്പം നവീകരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ആവശ്യം എന്താണെന്ന് പറഞ്ഞാൽ ഇത് ഈ ന്യൂസ് കണ്ടിട്ടെങ്കിലും പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഈ റോഡിന് വേണ്ടുന്നതായ എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക, ഇല്ല എങ്കിൽ ഞങ്ങൾ നാട്ടുകാർ തന്നെ ഇത് നന്നാക്കുന്നതായിരിക്കും. ഇപ്പോൾ ഇലക്ഷനും കാര്യങ്ങളും വരുമ്പോൾ എല്ലാവരും വോട്ട് പിടിക്കാനും ഒക്കെ ഇങ്ങോട്ട് വരും. പക്ഷേ ഈ റോഡിൻ്റെ പരിതാപകരമായ സ്ഥിതി ഒന്ന് മാറ്റിത്തരണം. ഇത് പഞ്ചായത്ത് അധികൃതർ ഈ റോഡിന് വേണ്ടി അവർ മുൻകൈയെടുത്ത് ഇത് എത്രയും പെട്ടെന്ന് ഈ പ്രശ്നം പരിഹരിച്ചു തരണം.
ഉളിക്കൽ പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിലെ ഊരങ്കോട് എന്ന പ്രദേശമാണിത്. ഇവിടുത്തെ ഈ റോഡ് ഭയങ്കര അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഭയങ്കര ദയനീയമായൊരവസ്ഥയിലാണ്. നമുക്ക് കുട്ടികൾക്ക് ഇത് ഭയങ്കര ദോഷമാണ്. നമ്മൾ സ്കൂൾ വിട്ട് വരുമ്പോഴായാലും ഒരു വണ്ടി വന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറി നിൽക്കാനുള്ള സ്ഥലമില്ല. ഫുള്ള് കാടും കുഴിയുമാണ്.
ഇത് എത്രയും പെട്ടെന്ന് ഒരു നല്ലൊരവസ്ഥയിലോട്ടേക്ക് ആക്കിത്തരണം.
ഇന്ന് ഞങ്ങൾ ഈ ഊരങ്കോട് പ്രദേശത്തെ എല്ലാവരും കൂടി ഒത്തുചേർന്നിരിക്കുന്നത് വെച്ചാൽ ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ ഒന്ന് പരിഹരിക്കാൻ വേണ്ടിയാണ്. ഇപ്പം തന്നെ നമുക്ക് കാണാം, ഇത് വളരെ കുണ്ടും കുഴിയും അതേപോലെ രണ്ട് സൈഡും പുല്ലുകളാൽ നിറഞ്ഞു കിടക്കുക. അന്നേരം കുട്ടികളായാലും വിദ്യാർത്ഥികൾക്കായാലും വയസ്സായവർക്കായാലും നമുക്കൊന്ന് ടൗണിലേക്ക് എത്തിപ്പെടണം എന്ന് വെച്ചാലും അതേപോലെ തന്നെ നമുക്കൊന്ന് എവിടെ എത്തിപ്പെടാനൊന്നും ഇന്നത്തെ സാഹചര്യത്തിൽ ഈ റോഡിലേക്ക് ആരും വരുന്നതുമില്ല. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ തന്നെ നമ്മളിപ്പോൾ ടൗണിൽ എത്തിക്കഴിഞ്ഞാൽ ഒരു ഓട്ടോറിക്ഷക്കാരോട് നമ്മൾ പറയാം നമുക്ക് ഊരങ്കോടാണ് വീട്, ഒന്ന് കൊണ്ടുപോയി ആക്കുമെന്ന് ചോദിച്ചാൽ ആരും ഇങ്ങോട്ട് വരാൻ ബുദ്ധിമുട്ട്, അതായത് മനസ്സ് കാണിക്കുന്നത്. അതിൻ്റെ യഥാർത്ഥ വശം എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥയാണ്. അന്നേരം ഇപ്പം തന്നെയാണെങ്കിൽ ഇലക്ഷൻ്റെ സമയമൊക്കെ ആയതുകൊണ്ട് എല്ലാവരും വരാൻ തുടങ്ങി, വോട്ട് ചെയ്യണം വോട്ട് ചെയ്യണം, വോട്ട് ചെയ്യുന്നുണ്ട് നമ്മളെല്ലാം ചെയ്യുന്നത്. പക്ഷെ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ എന്താണ് നമ്മുടെ എന്തൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ട നീഡ്സ്, അതുപോലെ നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താ, അതൊന്നും പരിഹരിക്കാൻ ആരും ഇവിടെ കാണാറില്ല. ആ ക്യാമ്പയിങ്ങിൻ്റെ സമയത്ത് എല്ലാവരും വന്നു പോകുന്നു, അതല്ലാതെ അതിന് ശേഷം നമ്മുടെ ജനപ്രതിനിധി ആയാലും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കി നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താ, നമ്മൾ പരിഹരിക്കാൻ റെഡിയാണ് എന്നൊന്നും പറയുന്നില്ല. ഈ റോഡെന്ന് വെച്ചാൽ ഉളിക്കൽ പഞ്ചായത്തിൽ നിന്ന് ഒരു മിനിമം ഒരു എഴുന്നൂറ് മീറ്ററേ ഉണ്ടാകത്തുള്ളൂ ഈ ഊരങ്കോട് റോഡും ഉളിക്കൽ ടൗണും തമ്മിലുള്ള ഡിസ്റ്റൻസ്. പക്ഷെ എന്നിട്ടും ഈ ഒരു റോഡിൻ്റെ അവസ്ഥ വളരെ ദയനീയമാണെന്ന് പറയുമ്പോൾ അത് അത് നമ്മളെ സംബന്ധിച്ചു അതുപോലെ നമ്മുടെ പഞ്ചായത്തിൻ്റെ ആ ഒരു ഉന്നമനത്തെയും ബാധിക്കുന്ന ഒന്നായിട്ട് ഞാൻ കരുതുന്നു. പിന്നെയെന്ന് വെച്ചാൽ ഇവിടെ വയസ്സായ ഒരുപാട് വൃദ്ധജനങ്ങളുണ്ട്. എല്ലാവരുടെ വീട്ടിലും കാറുകളും വണ്ടികളും ഒന്നുമില്ല. അന്നേരം അവർക്കായാലും പെട്ടെന്നൊരു പ്രഷറോ ബി പി എന്തെങ്കിലും കൂടിക്കഴിഞ്ഞാൽ പെട്ടെന്നൊരു ഹോസ്പിറ്റൽ കേസ് വന്നാൽ ഒരു ഓട്ടോക്കാരനെ വിളിച്ചാൽ ഊരങ്കോടാന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വരത്തില്ല. ഏതാനും ഞങ്ങൾക്ക് അറിയാവുന്ന ഒരു എല്ലാ വീട്ടുകാർക്കും ആകെ മൂന്നോ നാലോ ഓട്ടോക്കാരെ അറിയാം, അവരെ മാത്രം വിളിച്ചാൽ ഇങ്ങോട്ട് വരത്തുള്ളൂ. അന്നേരം ഈ ഒരു അവസ്ഥ അത് വിദ്യാർത്ഥികൾക്കായാലും മുതിർന്ന സ്ത്രീകൾക്കായാലും പ്രായമായവർക്കായാലും എല്ലാവർക്കും ഇതൊരു വളരെ ബുദ്ധിമുട്ട് ഏറുന്ന ഒരു പരി ഇത് സ്ഥിതിയാണ് ഈ റോഡുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അന്നേരം എത്രയും പെട്ടെന്ന് അധി അധികാരികൾ ഇതൊന്ന് അറിഞ്ഞ് ഇനി പെട്ടെന്ന് തന്നെ ഒരു ഇനീഷ്യേറ്റീവ് എടുക്കണമെന്ന് ഞാനും അതേപോലെ എൻ്റെ ഇത് ഈ ഊരങ്കോട് പ്രദേശവാസികളെല്ലാവരും കൂടി പറയുന്നു.
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം. സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക? ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു. അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ. അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്ന് തന്നെ. My home, my furniture, Homescape. Homescape furniture, interior, lighting, Payyavoor, Kannur.